നമ്മൾ തന്നെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടേ ഇങ്ങനെ പറിക്കുമ്പോൾ നല്ല മനസ്സിനൊരു സന്തോഷം.
സന്തോഷം.
ഇങ്ങനെ അപ്പ പറഞ്ഞത് ഈ കോവയ്ക്കായ കണ്ടോ, ആ കേടാവും.
ഇല പിടിച്ച് നിൽക്കുമ്പോൾ
താഴെ വീഴാതെ പറിച്ചെടുത്ത ഈ ചക്ക നല്ല മധുരമുണ്ട്. അപ്പം ഇത് വെച്ച് നമുക്ക് ബജി ഉണ്ടാക്കാം. Hi, good morning. അപ്പയോട് പറയാൻ പോവാണ് ഞാൻ വരുന്നെന്ന്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം രാവിലെ അപ്പ ഇവിടെ വിളവെടുപ്പ് നടത്തുകയാണ്. പറിച്ചോ?
ആ കുറച്ച്
കോവയ്ക്ക വിളവെടുപ്പ്. അപ്പം ഇന്നത്തെ ദിവസം ഈ ഒരു നല്ല കാഴ്ചയോടുകൂടി നമുക്ക് തുടങ്ങാം ഇല്ലേ അപ്പ? ഇവിടൊക്കെ നിപ്പുണ്ട്.
ഇങ്ങോട്ട്
നമ്മൾ ഒരു 2 ദിവസമായി പറിച്ചിട്ടല്ലേ?
2-3 ദിവസം, 2-3 ദിവസം
ആയോ? അപ്പോൾ ഉണ്ട്. അപ്പോൾ കുറച്ച് പറിച്ച് എനിക്ക് തോന്നുന്നു ആ നിൽക്കുന്നത്തേലെ അതും കോവയ്ക്കായ അതേലയാണ് പറിച്ചു കൊണ്ട് വന്നത്.
അപ്പുറത്തേക്കല്ലേ.
പന്തലങ്ങ് താന്നു പോയി. നമ്മൾ തന്നെ ഇങ്ങനെ കൃഷി ചെയ്തിട്ടേ ഇങ്ങനെ പറിക്കുമ്പോൾ നല്ല മനസ്സിനൊരു സന്തോഷം.
സന്തോഷം. 2 ദിവസം കൂടെ നിൽക്കട്ടെ. പറിച്ച
അപ്പയുടെ പുറകെ നിൽക്കുന്നൊന്നും ആയില്ലേ?
ആ 2 ദിവസം കൂടെ നിൽക്കട്ടെ.
ആ
എല്ലാം കൂടെ പറിച്ചിട്ടും കാര്യം.
ഇല്ല. തോരൻ വെക്കാൻ അടിപൊളിയായി ഈ ഒരു കോവയ്ക്ക. മുട്ടത്തോരൻ പോലെ ഇരിക്കും. പിന്നെ മെഴുക്കുവരട്ടി, തീയൽ അതൊക്കെ വെക്കാം. അപ്പം നമ്മൾ ഈ കാഴ്ച കാണുന്ന സമയത്ത് പിങ്കിക്കുഞ്ഞ് എനിക്ക് തോന്നുന്നു ചാടിപ്പോയെന്ന്. പിങ്കി ബാ ബാ ഇങ്ങ, അമ്മ മടി കൊണ്ട് വരും.
മുകളിലായി ഇല തിന്നു.
ഡേ ഡേ ഇവിടെ വാ. അവിടെ പോയി നിൽക്കുവോ അപ്പ. ഇവിടെ വരാന് അപ്പ വിളിച്ചേ. ബാ, അപ്പ വിളിക്കുന്നു.
ഈ പോച്ചയ്ക്കൊക്കെ മരുന്നടിച്ചിട്ടുണ്ട്. അത് തിന്നാ നമുക്ക് വയ്യാതെ വരും. അതിനാ വിളിച്ചേ പിങ്കിക്കുഞ്ഞേ വാ, പിങ്കിക്കുഞ്ഞേ വാന്ന്. പിങ്കിക്കുഞ്ഞ് വരുവോ? വേണ്ട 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 വേണ്ട, അങ്ങോട്ട് പോ. വാ വാ. അപ്പ എന്ത് ചെയ്യാൻ നോക്കാം. അപ്പ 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 എന്ത് ചെയ്യാ? ഓടി വാ, ഓടി വാ, വാ വാ. ചക്ക
ഇലയെല്ലാം പറിച്ച് കളയണം മോനെ, അതുകൊണ്ട് വാ മോനെ, വാ, പിങ്കാ വാ.
എന്താ വാ?
ഇല അത് പറിച്ച് കളയണം.
ആ മൂത്തലയോ?
ഇല പുഴു അതാണ് ഇല.
ആ ഹാ ഹാ.
ചെറിയ ഇല ഇളക്കി കളഞ്ഞാലേ അത് കാ പിടി ഇല മുട്ടി നിന്ന് കഴിഞ്ഞാൽ എല്ലാം പുഴുവാകും.
പിടിക്കത്തില്ല. ആ
ഉണ്ട് ഇല മുട്ടിക്കുന്ന എല്ലാം പുഴു.
ആ കോവയ്ക്കായെ കൂടെ പൊതിഞ്ഞിരിക്കുമല്ലേ? നമുക്ക് വൈകിട്ടിറങ്ങി അങ്ങനെ ചെയ്യാം.
ഇല പറിക്കണേ, ഇതുണ്ട്, എല്ലാം പുഴുവാകും. അതിലെ ഇലയെല്ലാം പറിച്ച് കളയണം, പുഴു പിടി. വാ.
കട്ടക്കകത്ത് നമുക്കപ്പോൾ ഇത്രയും കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ അപ്പാ പറഞ്ഞത് ഈ കോവയ്ക്കായ കണ്ടോ, ആ കേടാവും.
ഇല പിടിച്ച് നിൽക്കുമ്പോൾ പുഴുവാകും. വാ മോനെ, പിങ്കാ വാ.
ബാ.
അടി, ഓ അടി, ഇങ്ങോട്ട് വാ.
അപ്പം നമ്മുടെ രാവിലത്തെ വിളവെടുപ്പ് കഴിഞ്ഞ് അപ്പ കയറി, പിങ്കി കുഞ്ഞും കയറി. സെക്കൻഡ് റൗണ്ട് ചീമച്ചക്ക ആയി വരുന്നുണ്ട്. വിളഞ്ഞില്ല, വിളയുന്നതേ ഉള്ളൂ. ഈ ചീമച്ചക്ക പുഴുങ്ങി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി വിളഞ്ഞു കഴിഞ്ഞിട്ട് വേണം നമുക്കത് കഴിക്കാൻ. ചക്കപ്പഴം പഴുത്തത് എടുക്കുക. അപ്പം ഞാൻ ഓർത്തു ഇത്രയും ചക്കയുണ്ട്, ഇങ്ങനെ പഴമായിട്ട് കഴിക്കുന്നതിനെക്കാട്ടി നല്ല നമുക്കൊരു എന്തേലും ഒരു ഡിഷ് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പം ഈ ഒരു ചക്കപ്പഴം വെച്ച് Chakkapazham bajji ഉണ്ടാക്കാൻ വേണ്ടി പോവാം. അപ്പം അതെങ്ങനെയാണെന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല മധുരമുണ്ട് ഈ ചക്കപ്പഴത്തിന്. താഴെ വീഴാതെ പറിച്ചെടുത്ത ഈ ചക്ക എന്നിട്ട് നമ്മൾ വീട്ടിൽ വെച്ച് പഴുപ്പിച്ചെടുത്തു. നല്ല മധുരമുണ്ട്. അപ്പം ഇത് വെച്ച് നമുക്ക് ബജി ഉണ്ടാക്കാം. അപ്പം ആദ്യം നമുക്ക് ബജിക്ക് വേണ്ട ബാറ്ററൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു നുള്ള് ഗരം മസാലയോട് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെറിയ തിക്കായിട്ടുള്ളൊരു ബാറ്ററാക്കി എടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരു കാര്യം ചേർക്കാൻ മറന്നുപോയി, കുറച്ച് കായപ്പൊടി. അപ്പോൾ അതോടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ വേണ്ടത്. ഇപ്പോൾ പൊരിച്ചെടുക്കാൻ വേണ്ടി ഇവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ചക്കപ്പഴമാണെങ്കിൽ കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഓരോ പീസ് ചക്ക എടുത്തിട്ട് ഈ ബാറ്ററി മുക്കി. ഇപ്പം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഓരോ പീസ് ചക്ക എടുക്കുക, നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്ററി മുക്കുക, എണ്ണയ്ക്കകത്തിട്ട് കൊടുക്കുക. അപ്പം എണ്ണയ്ക്കകത്തിട്ട് നമുക്ക് തിരിച്ചും മറിച്ച് വിട്ട് ഗോൾഡൻ കളറാക്കിയിട്ട് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പം ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയ്ക്കകത്തുനിന്ന് മാറ്റാം. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയുള്ളത് റെഡിയാക്കി എടുക്കാം. 4 മണിക്ക് ചായ റെഡിയാകുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ ഒരു സ്നാക്കും റെഡിയാക്കി എടുക്കാൻ പറ്റും. Chakkapazham bajji ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. അടിപൊളി. ചൂടോട് വേണം കഴിക്കാനേ, എന്നാലേ ആ ടേസ്റ്റ് അറിയൂ. ടൊമാറ്റോ സോസ് മുക്കി കഴിക്കേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം, അല്ലാതെ ഇതേപോലെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.